അപ്പോൾ ഇനി ഇത് മണി കേട്ടോ. പുഴയിൽ കുളിച്ചിട്ട് ഉള്ള ആൾക്കാർ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ അന്ന് രണ്ടാം ഓണമാണ്, ഇന്നലെ അത്തം, ഇന്ന് ചിത്തിര. അപ്പോൾ അമ്മയോട് പൂവൊക്കെ ഇടുന്നുണ്ട്. ഞാൻ നേരത്തെ നീച്ചൊന്നുമില്ല. അപ്പോൾ പോത്തുകുട്ടൻ ഇവിടെ ഉണ്ട്, പശുക്കുട്ടി ഇവിടെ ഉണ്ട്. നമുക്ക് ഓലൊന്ന് കുളിപ്പിക്കാം, അതേപോലെ നമുക്കും കുളിക്കാം കേട്ടോ. കുളിച്ച് കഴിഞ്ഞിട്ട് പോവാം, അല്ലെങ്കിൽ ടൈം ശരിയാവില്ല. അല്ലെങ്കിൽ ഇവലെ കുളിപ്പിച്ച് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ കുളിക്കലും സമയമൊന്നൊക്കെ പാടെ നമുക്ക് എന്താ പറയുക, സമയം ഉണ്ടാവില്ല പിന്നെ. അപ്പോൾ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ കുറേ പേരുകൾ പറഞ്ഞല്ലോ പോത്തുകുട്ടന് പശുക്കുട്ടിക്കൊക്കെ. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് തീരുമാനമാക്കാം കേട്ടോ. ഈ വീഡിയോട് കൂടിയിട്ട് ഇനി അടുത്ത വീഡിയോയിൽ നമ്മളെന്താവും, നമ്മളിട്ട പേരായിരിക്കും പറയുക. പശുക്കുട്ടി പോത്തുകൂട്ടൻ എന്നുള്ള രണ്ട് വാക്കുകൾ നമ്മൾ മറക്കും. എന്നിട്ട് നമ്മൾ പരമാവധി എന്ത് ചെയ്യും, ആ ഒരു പേര് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കും കേട്ടോ. നമുക്ക് പെട്ടെന്ന് വായിലേക്ക് വരില്ല, എന്നാലും നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതേ രണ്ടാളും എത്തും ഒരുപാട് ചാണകമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, ആദ്യം ഓലെ കുളിപ്പിക്കുക, പിന്നെ നമുക്ക് കുളിക്കാം. പുഴയിൽ ആരും ഇല്ല കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം ഒരു 7 മണിയൊക്കെ ആവുന്നുള്ളൂ. ചെറിയൊരു മഴക്കാറുണ്ട്, മഴ പെയ്തു കിട്ടുന്നു രാവിലെ, പക്ഷെ വലിയ മഴയൊന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് ആദ്യം ഓരോന്ന് കുളിപ്പിക്കാം. ഓക്കെ, അപ്പോൾ പോത്തുകൂട്ടന്റെ പശുക്കൂട്ടന്റെ ഒക്കെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. നമുക്കെന്ത് ചെയ്യാം, നമുക്കൊന്ന് കുളിക്കട്ടോ. അപ്പോൾ പുഴയിൽ കുളിച്ചിട്ട് ഉള്ള ആൾക്കാർ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തോ ഒന്ന് കടിച്ചിട്ടോ, ചോന്നിട്ടുണ്ട്. അപ്പോൾ കുളത്തിൽ പുഴയിലൊക്കെ തോട്ടിലൊക്കെ മുങ്ങി കുളിച്ചിട്ട് ആൾക്കാർ, നീന്തി കുളിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ എന്തായാലും ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തൊക്കെയോ ഒച്ചമുളിയൊക്കെ കേൾക്കുന്നുണ്ട്, ആനയൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് നേരെ ഒരു അടിപൊളി നീന്തൽ നീന്തിയിട്ട് കുളിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ കയറ്റി വിട്ടിട്ടുണ്ട്. നമുക്ക് അടിപൊളി കുളി കുളിക്കാം. വാ, വേഗം ഒന്ന് കുളിക്കട്ടോ. കുളിച്ചിട്ട് പരിപാടി തീർക്കാം. വേഗം പോണ സമയം ഇപ്പം ഏകദേശം 8 മണി കഴിഞ്ഞു കേട്ടോ. ഓക്കെ, വാ. ചാലിയാർ പുഴയാണ്. എന്താ പറയുക, ഒരുപാട് കാലമായി ഇങ്ങനെ കുളിച്ചിട്ട് കേട്ടോ. ഇപ്പം സമയമില്ല പിന്നെ. അപ്പം എന്ത് ചെയ്യുക, വേഗം കുളിക്കാം, വേഗം പോവാട്ടോ. വാ. കുളിപ്പിക്കലും കുളി കഴിഞ്ഞപ്പോഴത്തേക്ക് സമയം വൈകിട്ടോ. ഇനിയിപ്പോൾ നടക്കൂല പരിപാടിയൊന്നും. അപ്പം എന്ത് ചെയ്യാ, വൈകുന്നേരം വന്നിട്ട് നമുക്ക് ബാക്കി ചെയ്യാം കേട്ടോ. പോത്തുകൂട്ടും പശുക്കുട്ടിയൊക്കെ അവിടെ ഉണ്ട്. നേരം വൈകി. ഒന്നാമത് സമയം 7:30 7:30 കഴിഞ്ഞിട്ടാണ് നമ്മൾ അവിടെ നിന്നിട്ട് പോകുന്നത് തന്നെ. അപ്പം എന്ത് ചെയ്യുക, വൈകുന്നേരം വന്നാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് പോത്തൂട്ടൻ്റെയും പശുക്കുട്ടീൻ്റെ പേരിടൽ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗമായിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കുളി കഴിഞ്ഞു, നമ്മുടെ തിരുമ്പൽ കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ നമ്മളേ രാവിലെ നമുക്ക് വീഡിയോ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം എന്താ വെച്ചാൽ രണ്ടാൾക്കാരും പേരിടൽ കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞത് മണിക്കുട്ടി, മണിക്കുട്ടൻ, മണിയൻ, അപ്പോൾ അതേപോലെ കുറേ പേരുകളാട്ടോ. അപ്പോൾ നമ്മൾ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞത് ഇല്ലമ്മ മണിക്കുട്ടൻ എന്താണ്
മണിയനും മണി.
മണിക്കുട്ടി. ഓക്കെ, അപ്പോൾ അതന്നെ നമുക്ക് ഫിക്സ് ചെയ്യാം കേട്ടോ. അഭിപ്രായം പറഞ്ഞോളൂ കേട്ടോ, നമുക്ക് ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് മണി കേട്ടോ. ഇനി നമ്മുടെ ബെനിച്ചേട്ടൻ്റെ പോത്തില്ലേ, പിന്നെ നമ്മുടെ സബ്സ്ക്രൈബറാണ്, നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ പശുക്കുട്ടീനെ മൂക്ക കുത്താൻ വന്നില്ലേ, മൂപ്പര പോത്തിൻ്റെ പേര് മണിയൻ എന്നാണേ. അപ്പോൾ അതിനെ കൊടുത്തു കഴിഞ്ഞ പെരുന്നാൾക്ക് നമ്മളെ പോത്തിന്റെ മുന്നേ കുറച്ച് മുന്നേ കൊടുത്തു. അപ്പോൾ ഇനി ഇത് മണി കേട്ടോ. അപ്പോൾ പോത്തുകൂട്ടിൻ്റെ പേര് ഇനി മണിയൻ. ഇനി പോത്തുകൂട്ടം എന്നുള്ളൊരു വാക്ക് നമുക്ക് നമ്മൾ പരമാവധി ഉപയോഗിക്കാൻ നോക്കാം കേട്ടോ. നമുക്ക് മണിയെന്ന് പറയാൻ ശ്രമിക്കാം. അപ്പോൾ പിന്നെ മണിയനാട്ടോ, നമ്മളിനി മണിയൻ കേട്ടോ. ഓക്കെ, മണിയൻ മണിയൻ മണിയൻ.
മൂന്ന് പ്രാവശ്യം പറയാം.
ഓക്കെ പോരെ. അപ്പോൾ എൻ്റെ പേര് മണി കേട്ടോ. ഇതാണ്. ഇനി ഇപ്പുറത്തേക്ക് വരും, ഇങ്ങോട്ട് വരും.
മണിക്കുട്ടി.
ആ മണിക്കുട്ടിയാണ് കുറച്ച് എന്നാലും കുഴപ്പമില്ല, ഇപ്പോൾ കുറേ വിഷയമുണ്ട്, ഇപ്പോൾ നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് മണിയനാവുമ്പോൾ പിന്നെ മണിക്കുട്ടി വേണമല്ലേ.
മണിക്കുട്ടി.
അപ്പോൾ ഇത് മണിക്കുട്ടിയാണ്. മണിക്കുട്ടി എന്ന് പറയാൻ കുറച്ച് റിസ്ക്കാണ്, എന്നാലും കുഴപ്പമില്ല, മണിക്കുട്ടി കളിക്കാം അല്ലേ.
മണിക്കുട്ടി.
അപ്പോൾ ഈ പശുക്കുട്ടി എന്നുള്ളത് നമ്മൾ മാറ്റി പിടിച്ചിട്ട് മണിക്കുട്ടിയാക്കും കേട്ടോ. അപ്പോൾ ഇവള് മണിക്കുട്ടി, മൂന്നോട്ടം പറയണ്ടേ, മണിക്കുട്ടി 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 അല്ലേ. അപ്പം ഇന്ന് ഇപ്പൊ പുഴ പോയതാ
ഒരു 3 മണിയൊക്കെ ആകുമ്പോ
ഉണ്ടായതാണ് അല്ലേ. അതുകൊണ്ട് എന്താ മേത്ത് ചാണകമൊന്നും ആയിട്ടില്ല കേട്ടോ, നല്ല വൃത്തിയിൽ നിൽക്കുന്നുണ്ട്.
ആല
ആല് നല്ല സുന്ദര കുട്ടപ്പൻ്റെ ആല് നിൽക്കുന്നുണ്ട്.
കുറച്ചേരം കുറച്ചൊക്കെ കാണാം.
അപ്പോൾ ഇവിടെ മണിയൻ, ഇപ്പുറത്ത് മണിക്കുട്ടി കേട്ടോ. രണ്ടാൾക്കാരും പേര് ഏകദേശം തീരുമാനമായി. ആൾക്കാർക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നു എപ്പോഴാണ് പേരിടുക പേരിടുക വയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തായിട്ടുണ്ട്, ഏകദേശം സംഭവം തീരുമാനമാക്കി, മണിയൻ മണിക്കുട്ടി. ഓക്കെ.